നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. നടി എന്നതിലുപരി അവതാരകയായും വ്ളോഗറായിട്ടുമാകും മലയാളികൾ ശില്പ ബാലയെ അറിയുക. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ആ വിരലിലെണ്ണാവുന്ന സിനിമകൾ ശില്പയ്ക്ക് സമ്മാനിച്ച പ്രശസ്തി വളരെ വലുതാണ്. ഓർക്കുക വല്ലപ്പോഴും എന്ന സിനിമയിലൂടെയാണ് ശില്പ അഭിനയം ആരംഭിച്ചത്. ശേഷം വിജി തമ്പി സംവിധാനം ചെയ്ത ഹൊറർ ക്രൈം ത്രില്ലർ കെമിസ്ട്രിയിലൂടെ നായികയായി. ഇന്നും ശില്പയെ കാണുമ്പോൾ പ്രേക്ഷകർ ആദ്യം ചോദിക്കുന്നതും കെമിസ്ട്രി സിനിമയെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ്. താരം പങ്കിടുന്ന വിശേഷങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ ജീവിതത്തിലെ പുതിയ വിശേഷങ്ങളും എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന ചോദ്യത്തിനുമുള്ള ഉത്തരവും എല്ലാം ഉൾപ്പെടുത്തിയാണ് ശില്പ ബാലയുടെ പുതിയ വീഡിയോ. ഹൈഡ്രോഡെനിറ്റിസ് സപ്പുറേറ്റീവ എന്ന അണ്ടർആം ഇഷ്യൂ ഉള്ളതായി രണ്ട് വർഷം മുൻപ് ഒരു വീഡിയോയിൽ ശില്പ ബാല പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയായിരുന്നു അത്രേ നടി. അതിന്റെ അവസാനത്തെ ശസ്ത്രക്രിയ വിജയകരമായിരുന്നു. പക്ഷേ അതിനുശേഷം നേരിട്ട മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കംപ്ലീറ്റായി ഓക്കെ ആയതിനു ശേഷം ചിരിച്ച മുഖത്തോടെ ആയിരിക്കണം ഒരു തിരിച്ചുവരവ് എന്ന് കരുതിയിരുന്നു. ഈ പ്രശ്നങ്ങൾക്കിടയിൽ പന്ത്രണ്ട് കിലോയോളം ശരീരഭാരം കൂടി. ഇമോഷണലി ഡൗൺ ആയപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് മാത്രമാകുമല്ലോ നമുക്കൊരു ആശ്വാസം. അങ്ങനെ കഴിച്ച് വണ്ണം വെച്ചു. എന്റെ പ്രസവ സമയത്ത് പോലും ഞാൻ അത്രയും ഭാരം കൂടിയിരുന്നില്ല. സ്ട്രെസ് ഈറ്റിംഗ് ആയിരുന്നു. അതിനെയെല്ലാം മറികടക്കുകയാണ് ഇപ്പോൾ എന്ന് ശില്പ ബാല പറഞ്ഞു. കൊച്ചിയിലേക്ക് താമസം മാറിയ വിശേഷവും നടി പങ്കുവയ്ക്കുന്നുണ്ട്. കണ്ണൂരിൽ കഴിഞ്ഞ നാല് വർഷങ്ങളും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ധൈര്യത്തോടെ ജീവിതത്തിലെ ചില തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ മാറ്റം ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെയായിരുന്നു കൊച്ചിയിലേക്കുള്ള മാറ്റം. വീട്ടിലെ കാഴ്ചകളൊക്കെ വീഡിയോയിൽ ശില്പ ബാല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മകൾ തക്കടുവിനെ കൊച്ചിയിലെ വീട്ടിലേക്ക് മാറ്റിച്ചേർത്തു. ശാരീരികവുമായുള്ള ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് കൃത്യമായ വ്യായാമവും ഡയറ്റുമൊക്കെ ശില്പ ബാല ഫോളോ ചെയ്തു തുടങ്ങി.